ഹേ ഗായ്സ്, നമ്മൾ കുഞ്ഞു മക്കൾക്ക് ഏറ്റവും നല്ല ഓയിൽ ഏതാണെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും പറയും നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണയാണെന്നല്ലേ. അപ്പം ഞാനിത് ആദ്യം മുതലേ കുട്ടിക്ക് തന്നെ ഇത് തേച്ച് കൊടുക്കണത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് വീട്ടിലൊന്ന് ഉണ്ടാക്കി വെക്കാമെന്ന്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു 5-6 തേങ്ങ എടുത്തിട്ട് എന്താ പറയുക, നല്ലോണം ചിരവിയിട്ട് അതിൽ പാൽ, അതായത് തേങ്ങാപ്പാലെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പാൽ, ഒന്നാം പാലെന്ന് പറയുന്നത് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ നല്ലോണം മിക്സിയിലിട്ട് അരച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇത് കിട്ടും. ഒരു കോട്ടൻ്റെ തുണിയിലിട്ടിട്ട് നല്ലോണം പിഴിഞ്ഞെടുക്കുക. രണ്ടാം പാലിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ രണ്ടാം പാൽ കൊടുക്കുക. അപ്പോൾ രണ്ട് പാലും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരമാണ് ഇത് ചെയ്യണത്. പിറ്റേ ദിവസം രാവിലെ എടുത്ത് നോക്കുമ്പോൾ നല്ല പോലെ കട്ട പിടിച്ചിരിക്കണ്. അപ്പോഴാണ് അറിഞ്ഞത് ഇത് ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, താഴെ തന്നെ വെച്ചാൽ മതി എന്നുള്ളത്. എന്നാലും ഞാൻ കുറച്ച് നേരം പുറത്ത് വെച്ച സമയത്ത് തന്നെ നമ്മൾ രണ്ടാം പാലിൽ എനിക്ക് നല്ലപോലെ വെള്ളം കിട്ടി. അതായത് ഞാൻ ചേർത്ത വെള്ളം എനിക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടി. അപ്പോൾ ഒന്നാം പാലിൽ കണ്ടില്ലേ, വെള്ളമൊന്നും ഒഴിക്കാത്തതുകൊണ്ട് അതങ്ങനെ തന്നെ ഉണ്ട്. എന്നിട്ട് ബാക്കി നമുക്ക് അരിച്ചെടുത്തിട്ട് ആ വെള്ളം പോലുള്ളൊരു ഇത് അത് ഒഴിവാക്കിയിട്ട് ബാക്കി നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ നല്ലൊരു അടി കട്ടിയുള്ള ഒരു ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അത്യാവശ്യ സമയം തന്നെ ഇതിന് എന്താ തീ കത്തേണ്ടതുകൊണ്ട് ഞാൻ വിറകടുപ്പാണ് ചൂസ് ചെയ്തത്. അപ്പോൾ ഇത് നല്ലോണം എന്താ പറയുക, കത്തിച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. കൈ വിടാതെ ഇളക്കണം എന്നൊക്കെ പറയലുണ്ട്, പക്ഷേ എനിക്കതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് വന്നൊന്ന് എന്താ പറയുക ഇളക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ. ഒരു മുക്കാൽ മണിക്കൂർ അങ്ങനെ ഒരു മണിക്കൂറിൻ്റെ പരിപാടിയുണ്ട്. നല്ല ക്ഷമ ഉണ്ടെങ്കിൽ മാത്രം ഇതിന് നിൽക്കുക. പിന്നെ എന്താ പറയുക, കുറച്ചേച്ച് കുറച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കുക, അടി കരിയാതെ ഇളക്കുക. നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ തന്നെ അത്യാവശ്യം എണ്ണ അതിൽ നിന്ന് വിട്ട് കിട്ടും. പിന്നെ ഇതൊരു കരിഞ്ഞ രൂപത്തിൽ, ഓവറായിട്ട് കരിയരുത്, ഈ ഒരു പാകമാകുമ്പോൾ നമ്മൾ എന്താ പറയുക അടുപ്പത്തു നിന്ന് എടുത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം അരിച്ചിട്ട് ഒരു കുപ്പിയിലാക്കി വെക്കുക. അപ്പോൾ എനിക്ക് ഈ ഒരു കുപ്പിയിൽ എന്താ പറയുക, ഞാൻ കാണിച്ചു തരുന്നുണ്ട് എത്രയും അളവിൽ എനിക്ക് എണ്ണ കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, ഒരു 5-6 തേങ്ങയാണ് കേട്ടോ ഇത്ര എണ്ണ കിട്ടിയത്. അപ്പോൾ നിങ്ങൾ എത്ര തേങ്ങ എടുക്കണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എണ്ണ കിട്ടും. അപ്പോൾ ഞാനത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തോളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വേറെ കുഴപ്പമൊന്നുമില്ല അറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാനത് ഷെയർ ചെയ്യണത്. അപ്പോൾ മക്കൾക്ക് നമുക്ക് വിശ്വസിച്ച് തേച്ച് കൊടുക്കാൻ പറ്റുന്ന ഓയിലാണല്ലോ ഇത്, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.